Flowers എന്തുകൊണ്ട് സ്നേഹത്തിന്റെ ഭാഷ സംസാരിക്കുന്നു എന്നൊരു ടോപ്പിക്കിലേക്ക് നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ Ismail TP, feel good and creative blooms ഹബിന്റെ ഫൗണ്ടറും floral design മെന്ററുമാണ്. ഈ ഒരു കാര്യം നമ്മൾ സംസാരിക്കുന്നതിന്റെ മുമ്പായിട്ട് നമുക്കൊരു ആശയം, ഒരു മെസ്സേജ് ഒരാൾക്ക് പാസ് ചെയ്യണമെങ്കിൽ ഒരു ഭാഷ ആവശ്യമാണ്. ലോകത്തൊട്ടനവധി ഭാഷകളുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ 80-ൽ കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ ഒന്നിൽ കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലേ ലോകത്ത് ഇത്രയും ആളുകള്, ജനങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഫ്ലവേഴ്സുകൾ. സമ്മാനത്തിനായിട്ടും അലങ്കാരത്തിനായിട്ടും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട്. ഒരു സമ്മാനം കൊടുക്കുമ്പോൾ വ്യത്യസ്തമായ രീതിയിലൊക്കെ ഇത് സിംബോളിക്കലായിട്ടാണ് നമ്മൾ പലതും കൊടുക്കുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ ഭാഷ? ഇന്ന് പൂക്കള്, ഫ്ലവേഴ്സുകൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ അതിന്റെ കമാനം മുതൽ ഹാള്, അതേപോലെ തന്നെ പോഡിയം, സ്റ്റേജ്, അതേ ഡൈനിങ് ഏരിയ, ഈവൻ ബാത്റൂം പോലും ടോയ്ലറ്റ് പോലും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ വളരെ മനോഹരമായിട്ട് ഫ്ലവേഴ്സ് കൊണ്ടൊക്കെ അലങ്കരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലവേഴ്സ് എന്താണ് സംസാരിക്കുന്നത്? എന്താണ് ഫ്ലവേഴ്സിന്റെ ഭാഷ? അത് സ്നേഹം, പ്രേമം, ശാന്തി, വാത്സല്യം എന്നിവയാണ് ഇതിന്റെ ഒരു ഭാഷ. എന്നാലേ അത് മാത്രമല്ല, ഒന്ന് സംസാരിച്ചു വരുമ്പോൾ നമുക്കൊരു മെസ്സേജ്, കൃത്യമായിട്ട് ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഫ്ലവേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു പൂർവ്വകാലത്തുള്ള ചരിത്രം മുതൽ ഇതിന്റെ ഒരു കഥ നമുക്ക് പറയാം. നമുക്കറിയാം, പുരാതന സംസ്കാരങ്ങൾ ഈജിപ്ഷ്യൻ, റോമൻ, ഗ്രീക്ക്, ഇൻഡസ്, അതേപോലെ തന്നെ ചൈനീസ് സംസ്കാരങ്ങളിലൊക്കെ ഫ്ലവേഴ്സുകൾ വളരെ മനോഹരമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ആളുകളും അതിന്റെ വ്യത്യസ്തമായ അർത്ഥത്തിലായിരുന്നു എന്ന് മാത്രം. അപ്പൊ പലരും ഉപയോഗിച്ചിരിക്കുന്നത് ആരാധനയ്ക്ക് വേണ്ടി, ഒരു ദൈവപ്രീതിക്ക് വേണ്ടി, ഒരു ശാന്തിക്ക് വേണ്ടി, ഒരു അലങ്കാരത്തിന് വേണ്ടി, ഇത്തരം രീതിയിലൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ അവർ ഉപയോഗിച്ചിരിക്കുന്നത് ലോട്ടസ്, താമരകള്, പുനർജന്മം, അതേപോലെ തന്നെ നിത്യജീവിതം എന്നുള്ള ഒരു അർത്ഥത്തിലാണ്. എന്നാൽ ഗ്രീക്ക്, റോമൻ സംസ്കാരങ്ങളിലെ സ്നേഹം, പദവി, വിജയം എന്നീ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇതിന് പ്രതീകാത്മകമായിട്ടാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അതിനായിട്ട് അവർ വ്യത്യസ്തമായിട്ടുള്ള മാലകളും അതിനനുസരിച്ചുള്ള അലങ്കാരങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ചൈനീസ് സംസ്കാരത്തിൽ നമുക്ക് നോക്കാം, ഓരോ ഫ്ലവേഴ്സിനെ വ്യത്യസ്ത മീനിങ്ങുകൾ കൊടുത്തുകൊണ്ടാണ്. അപ്പോ പിയോണിയ ഫ്ലവേഴ്സ് അവർ ഉപയോഗിച്ചിരിക്കുന്നത് സമ്പത്ത്, ബഹുമാനം എന്നിവ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. എന്നാൽ ക്രസന്തിമ ഫ്ലവേഴ്സ് അവർ ഉപയോഗിച്ചിരിക്കുന്ന ദീർഘായുസ്, കുലീനത എന്നിവ പ്രതീകമായിട്ടാണ്. അപ്പൊ നമുക്കറിയാം, ഇന്നും നമ്മുടെ നാടുകളിൽ കാണുന്ന ഒരു കാര്യമാണ് ലക്കി ബാമ്പു, മണി പ്ലാന്റ്. നമ്മുടെ വീടുകളിലും ഓഫീസുകളിലും കോർപ്പറേറ്റ് ഓഫീസുകളിൽ വരെ നമ്മൾ കാണുന്നതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ വിശ്വാസത്തിന്റെ, ചൈനീസ് വിശ്വാസത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ലക്കി ബാമ്പു വെച്ചിരിക്കുന്ന സ്ഥലത്ത് ലക്ക് വന്ന് ചേരുമെന്നും അതേപോലെ മണി പ്ലാന്റ് ഉള്ളിടത്തിലെ പൈസകൾ ധാരാളം വരും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ അവരിൽ പല കാര്യങ്ങളിലും പല വ്യത്യസ്തമായ വിശ്വാസക്കാരാണ്. അപ്പൊ അത് ഇന്നും നമ്മുടെ നാട്ടിൽ പോലും അത് ഉപയോഗിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിലും നമുക്ക് വിക്ടോറിയൻ കാലഘട്ടത്തിലാണ് ഇതിനൊരു ക്രോഡീകരണം വന്നിരിക്കുന്നത്. ഇന്നേ ഫ്ലവർ, ഇന്നേ കളർ, ഇന്നേ രൂപത്തിൽ ഉപയോഗിക്കുക എന്നുള്ള രൂപത്തിൽ അത് ക്രോഡീകരിക്കപ്പെടുകയും അത് ഫ്ലോറിയോഗ്രാഫി എന്നുള്ള ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു മീനിങ് രേഖപ്പെടുത്തുകയും ചെയ്തത് കൊണ്ട് തന്നെ അന്ന് മുതലുള്ള കാലം മുതൽ ഇത് കൂടുതൽ ഫ്ലവേഴ്സുകളെ ജനകീയവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഏറെക്കുറെ ആളുകൾക്ക് അറിയാത്തൊരു കാര്യമാണ്, വെറുപ്പിന്റെ പ്രതീകമായിട്ടും ഫ്ലവേഴ്സ് ഉപയോഗിച്ചിരുന്നു. അത് ഓട്ടോമൻ കാലത്താണ് ബേസിൽ ഫ്ലവേഴ്സുകൾ അവർ ഉപയോഗിച്ചത് വെറുപ്പിന്റെ പ്രതീകമായിട്ടാണ്. അപ്പോൾ നമുക്കറിയാം ഇതിലൊക്കെ കുറെ തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും ഒരു ഫ്ലവേഴ്സ് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. മാത്രമല്ല അതിന് വലിയൊരു പവർഫുൾ ആയിട്ടുള്ള മെസ്സേജ് പാസ് ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ നമ്മളെ ആകർഷിക്കുന്നത് അതിന്റെ ഒരു അറേഞ്ച്മെന്റിന്റെ സ്റ്റൈല്, ഡിസൈൻ ആയിരിക്കാം. മാത്രമല്ല നമ്മുടെ മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്കൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് ഒരു ക്രിയേറ്റിവിറ്റിയും എനർജിയൊക്കെ തരാൻ വേണ്ടിയിട്ട് പൂക്കൾക്ക് സാധിക്കും. അത് സയന്റിഫിക്കലി തെളിവാണ്. അതേപോലെ തന്നെ നമുക്കൊരു ക്യൂറിന് വേണ്ടിയിട്ട്, രോഗശമനത്തിന് വേണ്ടിയിട്ട്, ആരോഗ്യവർദ്ധനത്തിനൊക്കെ ഫ്ലവേഴ്സുകൾ ഉപയോഗിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ചൈനീസിൽ അത്തരം ചികിത്സാ രീതിയൊക്കെ ഡെവലപ്പ് ചെയ്ത് അവർ നേരത്തെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇന്ന് അതൊക്കെ വ്യാപകമായി വരികയാണ്. ആരോമ തെറാപ്പി, ഫ്ലോറൽ തെറാപ്പി ഒക്കെ അതിന്റെ സ്മെല്ലിന്റെയും പൂക്കളുടെയൊക്കെ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഹീൽ ചെയ്യുന്ന ഒരു എന്താണ് ഒരു ചികിത്സാ രീതിയാണ്. അപ്പൊ ഇതൊക്കെ നടക്കുന്നതിന്റെ പിന്നിലൊക്കെ ഒരുപാട് മെസ്സേജുകൾ യൂണിവേഴ്സ് അതേപോലെ തന്നെ പ്രകൃതിയുമായിട്ട് ഒരു ഇണങ്ങിച്ചേരൽ കൂടെയാണ് മനുഷ്യരുടെ കൃത്യമായിട്ടുള്ള ഒരു ജീവിത ശൈലി എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് ഏറെ സുപരിചിതമായിട്ടുള്ള ഒന്നാണ് റോസാപ്പൂക്കൾ. ഒരു ചുവന്ന റോസാപ്പൂ നമ്മൾ കാണുമ്പോൾ നമ്മളുടെ വികാരം എന്തായിരിക്കും? എന്നാലേ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യത്തിലും വ്യത്യസ്തമായിട്ടുള്ള ആളുകളുടെ ഇടയ്ക്കും അതിൽ വ്യത്യസ്തമായിട്ടുള്ള എന്താണ് ഒരു മീനിങ് ആണ് നൽകുന്നത്. ഓരോ സ്നേഹങ്ങളും വ്യത്യസ്തമാണ്. നമുക്കറിയാം അമ്മയോടുള്ള സ്നേഹം, അതല്ലെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളിയോടുള്ള സ്നേഹം, അതേപോലെ തന്നെ കാമുകിയോടുള്ള സ്നേഹം, നമ്മുടെ പെങ്ങന്മാരോടുള്ള സ്നേഹം, ഒരു ഗസ്റ്റിനോടുള്ള സ്നേഹം, സുഹൃത്തിനോടുള്ള സ്നേഹം, ഇതൊക്കെ വ്യത്യസ്തമാണ്. അത് ആ സാഹചര്യവും അതേപോലെ തന്നെ നമ്മൾ അവിടെ കൊടുക്കുന്ന കൈമാറ്റം ചെയ്യുന്ന ഈ പൂക്കളുടെയൊക്കെ കളറിനൊക്കെ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്ത സാഹചര്യത്തിൽ മാറ്റപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം റെഡ് റോസ് ഒരു പ്രേമത്തിനാണ്. എന്നാൽ വൈറ്റ് മുല്ല നമ്മൾ തലയിലൊക്കെ ചൂടുന്നില്ലേ, എന്തിനാണെന്ന് ചോദിച്ചാല് അത് ഒരു പരിശുദ്ധിയും അതേപോലെ തന്നെ ആത്മാർത്ഥതയാണ് അതുകൊണ്ട് കണക്കാക്കുന്നത്. എന്നാൽ നമ്മൾ കൈമാറ്റം ചെയ്യുന്ന ഒരു യെല്ലോ റോസ് ആണെങ്കിൽ അതിന്റെ അർത്ഥം വ്യത്യസ്തമാവുന്നുണ്ട്. സാഹചര്യത്തിനനുസരിച്ച് അത് ഒരു അസൂയയാവാം, അതല്ലെങ്കിൽ ഒരു ആത്മാർത്ഥമായ സുഹൃത്ത് ബന്ധമാവാം. അതിൽ തന്നെ നമുക്കൊരു ഗോൾഡൻ കളറിലേക്ക് ഡാർക്ക് ഷെയ്ഡിലേക്ക് പോവുകയാണെങ്കിൽ മറ്റൊരു മീനിങ് ആണ്, അത് ലൈറ്റ് ഷെയ്ഡിലേക്ക് പോകുന്ന സമയത്ത് മറ്റൊരു മീനിങ് ആണ്. എന്നാൽ ഇത് മാത്രമല്ല, ചില പൂക്കൾക്കും അർത്ഥങ്ങൾ വ്യത്യസ്തമാണ്. അത് ലില്ലീസ്, ട്യൂലിപ്പ്, ഓർക്കിഡ്, പിയോണിയ തുടങ്ങിയതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങളാണുള്ളത്. അപ്പൊ നിങ്ങൾക്കും കുറെ പൂക്കളെ ഇഷ്ടമായിരിക്കില്ല. ആ പൂവിൽ ഏതാണ് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. നമ്മളെ കുട്ടിക്കാലം നമ്മൾ പൂക്കളോടും അതേപോലെ തന്നെ പൂമ്പാറ്റകളോടൊക്കെ കിന്നാരം പറഞ്ഞിരുന്ന കാലത്ത് നമ്മുടെ ത്രസിപ്പിച്ചിരിക്കുന്ന കുറെ പൂക്കളുണ്ടായിരുന്നു. ചെമ്പരത്തി, ചെക്കി, നങ്ങിയാർവട്ടം, അരിപ്പൂ, തുമ്പപ്പൂ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി പൂക്കളെ നമ്മളെ അന്നത്തെ ഒരു കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാറില്ലേ? അതെവിടെ കണ്ടു കഴിയുമ്പോഴും അതിനെ ഒരു പഴയകാല ഓർമ്മകളൊക്കെ നമുക്ക് നെസ്റ്റാൾജിയ ഒക്കെ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു പൂവുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. നമ്മുടെ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും നടക്കുന്ന ഒരു വെഡിങ് പാർട്ടിയിലേക്ക് ബൊക്കേകൾ പല രീതിയിൽ, garland, hair crown, bracelet, anklet, corsages, boutonnieres, flower basket, standing arrangement, cake decoration, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ഡെക്കറേഷനുകൾ, സ്റ്റേജ് ഡെക്കറേഷൻ, അതേപോലെ തന്നെ പോഡിയം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇതൊക്കെ ആ ഒരു ഇവന്റിനെ വളരെ മനോഹരമാക്കാനും അതേപോലെ തന്നെ ഒരു ശാന്തിയുടെ സന്തോഷത്തിന്റെയും ഒരു ഊർജ്ജസ്വലതയുടെയും ഇടമാക്കി മാറ്റാൻ ഏറെ സഹായിക്കാറുണ്ട് അല്ലേ? ഒരു പൂവ് നമ്മൾ നൽകുകയാണെങ്കിൽ അതൊരു ചെടിയുടെ ഭാഗമായിട്ടുള്ള ഒരു കാര്യം മാത്രമല്ല, അത് നമ്മുടെ കരുതലിന്റെയും സ്നേഹത്തിന്റെയും വിലമതിക്കാനാവാത്ത അളക്കാനാവാത്ത ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്നത് പൂക്കളെ പറ്റിയും അവരുടെ നിറങ്ങളെ പറ്റിയിട്ടും പൂക്കളുടെ വ്യത്യസ്തത അതിന്റെ മീനിങ് ഒക്കെയാണ്. എന്നാൽ അതിന്റെ സുഗന്ധത്തെ പറ്റിയോ എന്റെ കുഞ്ഞുനാളിലെ ചെറിയ അനുഭവം ഞാൻ പറയാം. ഇത് പറയുമ്പോൾ ഞാൻ കുഞ്ഞുനാളിനെ ഞാൻ ഓർമ്മിക്കുകയാണ്. അതായത് ഒരു ഗ്രാമപ്രദേശത്ത് കുറ്റ്യാടിപ്പുഴയൊക്കെ ശാന്തമായി ഒഴുകുന്ന ഒരു സ്ഥലത്തിനടുത്താണ് ഞാൻ താമസിക്കുന്നത്. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് ഈ പുഴയോരമാണ്. പുഴയോരത്ത് നല്ല മനോഹരമായിട്ടുള്ള ഇരു കരകളിലൊക്കെ പല ചെടികളും പൂക്കളും ഒക്കെ ഉണ്ട്. എന്നാൽ കാലത്ത് ഞങ്ങൾ ഈ പുഴയോരത്ത് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന പ്രത്യേക പരിമളം ചില സമയങ്ങളിൽ മാത്രം കാണും. പക്ഷെ ഈ പൂവിനെ നോക്കി എവിടെ നോക്കിയാലും കാണില്ല. പല രീതിയിലും ഞങ്ങൾ അതിനെപ്പറ്റി നോക്കും. പക്ഷെ നമ്മളിപ്പം താഴത്തോട്ടാണ് നോക്കുക. കാരണം ആ ഒരു പ്രായത്തിൽ ഈ പൂക്കളൊക്കെ താഴത്താണ് ഉണ്ടാവുക, അതാണ് കണ്ടിട്ടുള്ളതും. ആ സ്മെല്ല് എവിടെ നിന്നാണ് വന്നിരുന്നതെന്ന് പിന്നെ ഞാൻ മനസ്സിലാക്കിയത് കുറച്ചുകൂടി വളർന്നപ്പോഴാണ്. അത് കൈതപ്പൂവായിരുന്നു. കാരണം കാണാൻ ഭംഗിയില്ലാത്ത എന്നാൽ മനോഹരമായിട്ടുള്ള ഒരു സ്മെല്ല് തരുന്ന, സുഗന്ധം തരുന്ന, അത്രയും വിശാലമായ ഏരിയയിൽ സുഗന്ധം തരുന്ന ഒരു കാര്യമാണ് കൈതപ്പൂവ്. പക്ഷെ കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. എന്നാൽ അതുകൊണ്ടായിരിക്കാം ഒന്ന് ശ്രദ്ധിക്കപ്പെടാതിരുന്നത്. അത് പൂവായിട്ട് ഞങ്ങൾ കണക്കാക്കിയിട്ടില്ല. പക്ഷെ അതാണ് വളരെ മനോഹരമായിട്ടുള്ള സ്മെല്ല് തന്നിരുന്നത്. പിന്നെ കുട്ടിക്കാലത്ത് വയലുകൾ, എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ വയലുകളുണ്ട്. വയലിൽ ചെന്നാൽ അവിടെ ഒരു കാലങ്ങളിൽ ഇഷ്ടംപോലെ ആമ്പൽ പൂവുകളുണ്ട്. ഈ ആമ്പൽ പൂവിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ വയൽ, ആ പ്രദേശം നല്ലൊരു ഒരു ഒരു എന്താണ് ആ സ്മെല്ല്, അതിമനോഹരമായിട്ടുള്ള ഒരു സ്മെല്ല് നമുക്ക് കിട്ടും. ഇതൊക്കെ കാണുമ്പോൾ എപ്പോഴും ഈ ആമ്പലിനെ കാണുമ്പോഴും കൈതപ്പൂവിനെയൊക്കെ കാണുമ്പോൾ ആ ഒരു കുട്ടിക്കാലവും അതിന്റെ ഒരു മനോഹരതയൊക്കെ എപ്പോഴും ഓർമ്മ വരും. ഒരുപക്ഷെ നിങ്ങൾക്കും ഇത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. നമ്മളൊരു ഗിഫ്റ്റിനായിട്ടോ ഒരു ഇവന്റിനായിട്ടോ ഒരു ബൊക്കെയോ അതല്ലെങ്കിൽ ഒരു ഗിഫ്റ്റോ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് അതൊരു അവരായിട്ട് അവരുടെ ഒരു ഫീലിങ്ങിനെ, അവരുടെ ഒരു കുറെ കാലങ്ങളായിട്ടുള്ള അവരുടെ ആഗ്രഹമായിരിക്കാം, അവരുടെ പ്രതീക്ഷയായിരിക്കാം, അവർക്ക് കുറെ കളറിനെ പറ്റിയിട്ടും അവരുടെ തീമിനെ പറ്റിയിട്ടും കുറെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അനുസരിച്ച് അവർക്ക് അത് ചെയ്തു കൊടുക്കുമ്പോഴാണ്, അതെല്ലാം നമ്മൾ നമുക്ക് തന്നെയാണെങ്കിൽ അത് ചെയ്യുമ്പോഴാണ് അതിലൊരു ഇമോഷണൽ ടച്ച് ഉണ്ടാവുക. അതേപോലെ തന്നെ അതിൻ്റെ ഒരു കളറ്, അതിന്റെ ഒരു സീസണുമായിട്ടൊക്കെ കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓർമ്മയിൽ നിൽക്കും. ഇപ്പൊ ഒരു ഫ്ലോറിസ്റ്റിനാണെങ്കിൽ ജസ്റ്റ് ഒരു ബൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്നതിലപ്പുറം ആ കസ്റ്റമേഴ്സിന്റെ എന്താണ് അവരുടെ ഫീലിംഗ്, എന്താണ് അവരുടെ ഒരു താല്പര്യം, ആ ഒരു കണക്ടിവിറ്റി അവരുടെ ഇമോഷനുമായിട്ട് എത്രത്തോളം ഉണ്ട്, അതിനനുസരിച്ച് ചെയ്തു കൊടുക്കുമ്പോഴാണ് അതിൽ അവർക്കൊരു തൃപ്തിയും അവർക്കൊരു ഓർമ്മയും ഉണ്ടാവാം. പിന്നെ നമ്മൾ അതിലേക്കൊരു സീസണലായിട്ടുള്ള ഫ്ലവേഴ്സുകളൊക്കെ കൂട്ടി യോജിപ്പിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് ജനുവരി ഫെബ്രുവരി മാസത്തിലുള്ള ഒരു ഇവന്റ് ആണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഫ്ലവേഴ്സ് അതിൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് അതിന്റെ ഒരു ആൽബം കാണുമ്പോൾ ആ മെമ്മറിയിൽ നമുക്ക് ആ ഒരു കാലം ഒക്കെ ഓർമ്മ വരും. അപ്പൊ ഇങ്ങനെ നമുക്ക് ഒരു സമയത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്ലവേഴ്സിനെ ഉപയോഗിക്കാം. ഒരു ഫ്ലവർ ബൊക്കെ അതല്ലെങ്കിൽ ഒരു അറേഞ്ച്മെന്റ് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ അതല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനെ ഒന്ന് കണക്ട് ചെയ്തുകൊണ്ട് അതിന്റെ മീനിങ്ങും അതിന്റെ സിംബോൾസും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒന്ന് കണക്ട് ചെയ്ത് ഉണ്ടാക്കുന്ന ഡീറ്റെയിൽഡ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ Feel Good and Creative Blooms Hub എന്ന ഈ ഒരു കമ്മ്യൂണിറ്റിയിലൂടെ ഞാൻ ഒത്തിരി ആളുകളെ ഈ കമ്മ്യൂണിറ്റി പഠനത്തിലൂടെ ഈ ഒരു രംഗത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ പഠിക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതല്ല, നമ്മുടെ ഇമോഷണലായിട്ട് അതിന്റെ കുറെ കാര്യങ്ങൾ അതിന്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഫ്ലവേഴ്സിനെ സംബന്ധിച്ചിട്ട് നമ്മൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഇതിന്റെ സാംസ്കാരികതയായിട്ട് എങ്ങനെയാണ് ബന്ധം, എന്താണ് ഇതിന്റെ ഭാഷ, അതേപോലെ തന്നെ ഏത് രീതിയിലൊക്കെ ഇതാണ് ഉപയോഗപ്പെടുത്തുന്നത്, അതേപോലെ തന്നെ എന്തിനാണ് ഇതൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്, എന്താണ് സംസാരിക്കുന്ന ഭാഷ. തീർച്ചയായിട്ടും ഇതൊരു ഹൃദയത്തിൽ നിന്നുള്ള ഒരു ഭാഷയാണ് ഫ്ലവേഴ്സ് സംസാരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു പൂച്ചെണ്ട് നിങ്ങൾ കൊടുക്കൂ എങ്കിൽ അത് 1000 വാക്കിനേക്കാൾ ഹൃദയബന്ധമുള്ളതാക്കി തീർക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കുക. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's me Smile TV.